അതിലോട്ടിടാം. അടിപൊളി പുട്ട, പയർ പുട്ട് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. നല്ല ആവി പറക്കുന്ന. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഭയങ്കര മഴയാണ്. ഞാൻ നല്ല മഴയത്ത് ഒരു നല്ലൊരു ഇത് എന്താണ് പയറ് കൊണ്ടുള്ളൊരു പുട്ടുണ്ടാക്കുകയാണ്. പയർ പുട്ട് കണ്ടോ, പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കൊണ്ട് വിഷമിക്കുന്നവർക്കൊക്കെ ഈ പയർ നല്ലതാണ് കണ്ടോ. തൊലി കളഞ്ഞ പയർ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. 200 മില്ലിയുടെ ആണ്. അപ്പം നമുക്കിതിനെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് വറുക്കാം നമുക്ക് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നമുക്ക് എത്ര മിനിറ്റെന്ന് ഞാൻ പറഞ്ഞു തരാം. മീഡിയം സൈസിലുള്ള ബർണറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലത്തെ ബർണറാണ്. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിങ്ങനെ, ഇതിനേക്കാളും വലിയ ബർണറാണെങ്കിൽ അതിൽ വെച്ച് ചെയ്യാം. അതിൽ ഞാൻ ഇഡലി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് മാറ്റിയത്. നിങ്ങൾക്ക് വലിയ ഫ്ലെയിമുള്ള ബർണർ, വലിയ ബർണറുള്ളതിൽ വയ്ക്കാവുന്നതാണ്. അതനുസരിച്ച് പെട്ടെന്ന് വറുത്ത് കിട്ടുന്നതാണ്. അതീവ രുചിയാണ്. ഇത് ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട് ഇതൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇത് പിന്നെ റാഗി പുട്ട്, ഇതൊക്കെ ഇതുവരെ ആരും ഉണ്ടാക്കാത്ത ഒരു പുട്ടാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല മണം വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 6 മിനിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. നേരത്തെ ഞാൻ വെച്ചിട്ട് സമയം നോക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ ഒരു കളർ മാറി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ചെറിയൊരു കളർ മാറിയിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ ഒരു 6 മിനിറ്റ് എടുത്തിട്ടുണ്ട്. തണുക്കട്ടെ ഇരുന്ന്. ഇതുപോലെ ഒരു പാത്രത്തിലൊന്ന് തട്ടി വയ്ക്കാം. അപ്പം പെട്ടെന്ന് തണുത്ത് കിട്ടുന്നതാണ്. നല്ല മണം വന്നു. വലിയ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ചെറിയൊരു ചൂടേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. ഇനിയിപ്പം നമുക്ക് വെച്ചുകൊണ്ടിരിക്കേണ്ട സമയമില്ല. മിക്സിയുടെ ജാറെടുത്തിട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. നേരത്തെ അരി പൊടിച്ച ജാറാണ്. പുട്ടിന് വേണ്ടി ഞാൻ പുട്ടിന് വീട്ടിലാണ് അരി പൊടിക്കുന്നത്. എടുത്തിട്ടുണ്ട്. ഇത് ഒരു 2 മിനിറ്റ് കഴിയട്ടെ, അത് തുറക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പൊടിയുടെ ഇതിങ്ങനെ പറന്ന് വരും. അതുകൊണ്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് നമുക്ക് ഇത് തട്ടി കൊടുക്കാം. ഈ രീതിയിൽ പൊടിച്ചെടുക്കുക. അതാ കണ്ടോ, ചെറിയ പുട്ടിൻ്റെ തരി മാതിരി ചെറിയ ഒരു തരിയേ ഉള്ളൂ. നല്ല ഭസ്മം പോലെ പൊടിക്കണ്ട, ചെറിയ ഒരു തരിയോടുകൂടി. സാധാരണ നമ്മളെപ്പോഴാണോ ഈ പുട്ടിന് പൊടിക്കുന്നത് അതുപോലെയാണ്.
ഇനി അതിനോടൊപ്പം തന്നെ 1 കപ്പ് പുട്ടിൻ്റെ മാവ്, അരിപ്പൊടി. അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അരിപ്പൊടി, പുട്ടിൻ്റെ പൊടി കിട്ടും, അത് ചേർത്താൽ മതിയാകും. അല്ലെങ്കിൽ ഇത് ഞാൻ പൊടിച്ചതാണ്. തലേ ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് രാവിലെ എടുത്ത് ഊറ്റി വാരി വെച്ച് കഴുകി ഊറ്റിയിട്ട് വാരി വെള്ളം തോർന്നു പോകാൻ വെച്ചിട്ട് എടുത്ത് പൊടിച്ച് വറുത്തെടുത്തതാണ്. വറുത്തിട്ട് പിന്നെ ഒന്നും കൂടെ, അപ്പോൾ നല്ല പുട്ടിൻ്റെ മാവ് വറുത്തിട്ട് പിന്നെ ഒന്നും കൂടെ ഞാൻ ഇനി ഒരു വീഡിയോ ഇടാതെ ഇത് അങ്ങനെ നല്ല മാവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യം കുറവായിരിക്കും ജോലിയൊക്കെ, അതുകൊണ്ട് ഈ പുട്ടിൻ്റെ മാവ് വാങ്ങിച്ച് ഇതുപോലെ ചെയ്യാവുന്നതാണ്. പച്ചരി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. എളുപ്പം പച്ചരി പുട്ട് പൊടി ഉണ്ടാക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉപ്പിടാം. അപ്പം 1 കപ്പ് പയർ പൊടി എടുത്തിട്ടുണ്ട്. ഈ കപ്പിന് അതേ അളവിൽ അതേ കപ്പിൽ തന്നെ 1 കപ്പ് അരിപ്പൊടി, പുട്ടിൻ്റെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം എത്ര വേണമെന്ന് 3/4 കപ്പ് എടുക്കാം. സാധാരണ തണുത്ത വെള്ളം ഒഴിച്ചാൽ മതിയാകും. പുട്ടിൻ്റെ ഈ ഉപ്പ് ഇത് രണ്ടും കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അരിപ്പൊടിയും പയർപൊടി. വെള്ളം തളിച്ച് തളിച്ച് ഇങ്ങനെ ഇങ്ങനെ പുട്ടിന് ഏത് പുട്ടുണ്ടാക്കിയാലും, ഗോതമ്പ് പുട്ടുണ്ടാക്കിയാലും ഇതേ രീതിയിൽ തന്നെ പുട്ടുണ്ടാക്കാം. നല്ല സോഫ്റ്റ് പുട്ട് കിട്ടുന്നതാണ്. വെള്ളം എടുത്ത് ഒഴിച്ച് കളയല്ല്, ഇങ്ങനെ തളിച്ച് തളിച്ച് വേണം ചെയ്യാൻ. ഇങ്ങനെ അതാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഇങ്ങനെ തളിച്ച് തളിച്ച്. ഇപ്പോൾ 3/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. തളിച്ച് തളിച്ച് ഉണ്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. പഴത്തിനോടൊപ്പം പഴം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പുട്ട് ഇത് കൊടുക്കുന്നത് പയറുപൊടി നല്ലതാണ്. പ്രോട്ടീൻ ധാരാളമുള്ള, നേരത്തെ പറഞ്ഞ മാതിരി ഫൈബറും ധാരാളമുണ്ട്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് പഴത്തിനോടൊപ്പം. ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അരിപ്പൊടി തന്നെ ചേർക്കുക. ഗോതമ്പ് പൊടി ചേർക്കരുത്, അരിപ്പൊടി തന്നെ ചേർക്കണം. ഗോതമ്പ് പൊടി ചേർക്കുകയാണെങ്കിൽ ഉണ്ട കെട്ടിപ്പോവും, അപ്പോൾ അത് പറ്റത്തില്ല. അതുകൊണ്ട് അരിപ്പൊടി ചേർക്കുക. ഒട്ടും ഉണ്ട ഒരു കണ്ട നല്ല 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. കണ്ടോ, 3/4 കപ്പ് വെള്ളമാണ് ഇത്രയ്ക്കും ആവശ്യം.
ഏത് കപ്പിനാണോ അരി എടുത്തത്, നിങ്ങൾ ഗ്ലാസ്സിലായാലും ഈ കപ്പില്ലെങ്കിൽ ഗ്ലാസ്സിലായാലും എടുക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് നോക്കുക. ഒരു ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് പിന്നെ പയറെടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ അരിപ്പൊടി ഒരു ഗ്ലാസ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. അങ്ങനെ ചെയ്താൽ മതിയാകും. ഇതേപോലത്തെ കപ്പ് വീട്ടിലില്ലെങ്കിൽ. നല്ല പുട്ടിൻ്റെ പൊടി കണ്ടോ? ഇനി കണ്ടോ, ഒട്ടും ഉണ്ട കെട്ടാതെ അതാ ഇങ്ങനെ എടുത്തു. നല്ല മണവും വന്നിട്ടുണ്ട് ഇതിങ്ങനെ കുഴച്ചെടുത്തപ്പോൾ. സാധാരണ അരി പൊടിക്കുന്നേക്കാളും അരി പുട്ടുണ്ടാക്കണേക്കാളും മണം. ഇനി ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. 15 മിനിറ്റ് വെച്ചാൽ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ 15 മിനിറ്റ് തന്നെ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇനി തേങ്ങ ഇടണം. തേങ്ങ തിരുമ്മി ഞാൻ ഫ്രീസറിൽ വെച്ചേക്ക്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തേങ്ങ തിരുമ്മി തരും. അപ്പോൾ ഒരു തേങ്ങയൊക്കെ ഫുള്ളായിട്ട് തിരുമ്മി വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർക്കാവുന്നതാണ്. രാവിലെയൊക്കെ എണീറ്റ് രാവിലെ തന്നെ ഞാൻ എൻ്റെ ജോലി തീർക്കുന്നതാണ്. അതാ തേങ്ങ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദാ മാവിട്ടു. അത് കഴിഞ്ഞിട്ട് ദാ തേങ്ങ ഇട്ടു. കണ്ടോ? ഇനി മാവിടണം. ഒട്ടും ഇങ്ങനെ പ്രസ് ചെയ്യരുത്. പുട്ട് ഏത് പുട്ടുണ്ടാക്കുമ്പോഴും നമ്മൾ പ്രസ് ചെയ്യാൻ പാടില്ല. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആവി വരത്തില്ല, അങ്ങനെ ഇരിക്കും, പിന്നെ വേഗത്തില്ല. പ്രസ് ചെയ്യാനേ പാടില്ല. ഇനി ഇത് അടപ്പുകൊണ്ട് അടയ്ക്കാം. പൂ പോലെ മാവെടുത്ത് വയ്ക്കുക. ഈ മാവിനെ അടച്ചു വയ്ക്കാം. ആ പുട്ടുകുടത്തിൽ മുക്കാൽ ഭാഗം വെള്ളം വെച്ചിട്ടുണ്ട്. ആ മുക്കാൽ ഭാഗമാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ഞാൻ വെള്ളം തിളച്ചപ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ട് നല്ല തിളച്ച് കിടന്ന വെള്ളമാണ്. വെള്ളം തിളയ്ക്കുമ്പം തന്നെ വയ്ക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോഴേ ഈ പുട്ടുകുടം വയ്ക്കാം. ഇങ്ങനെ അങ്ങനെ കേട്ടോ. നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. ഞാൻ ആവി കാണിക്കാനാണ് ലൈറ്റ് ഓഫ് ചെയ്തത്. നല്ല പോലെ ആവി ഇതാ വരികയാണ്. ഇങ്ങനെ നല്ല പോലെ ആവി വന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുട്ടെടുക്കാം. ആവി വന്ന് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടെടുക്കാം. ആ പുട്ട് നമുക്കൊരു പാത്രത്തിലോട്ടിടാം. അടിപൊളി പുട്ട, പയർ പുട്ട് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ.
നല്ല ആവി പറക്കുന്ന നല്ല പുട്ടാണ് ഉണ്ടാക്കി തന്നത്. നിങ്ങളിതുപോലെ ഒരു പുട്ടുണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ആവി പറക്കുന്ന നല്ലൊരു പയർ പുട്ടാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ. എല്ലാവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ആയുരാരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ. ബൈ. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ബൈ.